കർഷക കോൺഗ്രസ് നൂറനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്ന് കണ്ണീർ ദിനമായി ആചരിച്ചു. കാർഷിക മേഖലയിലെ വിവിധ വിഷയങ്ങളായ നെല്ലിന്റെ കുടിശ്ശിക പണം, വിത്ത്, വളം, കീടനാശിനി എന്നിവയുടെ വിലവർധനവ്, വന്യമൃഗങ്ങളുടെ ആക്രമണം, കർഷകരുടെ ആത്മഹത്യ, സാമ്പത്തിക കടബാധ്യത എന്നിവ ഉന്നയിച്ചാണ് സമര ദിനാചരണം നടത്തിയത്.
കർഷക കോൺഗ്രസ് നൂറനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങമൊന്ന് കണ്ണീർ ദിനമായി ആചരിച്ചു. കാർഷിക മേഖലയിലെ വിവിധ വിഷയങ്ങളായ നെല്ലിന്റെ കുടിശ്ശിക പണം, വിത്ത്, വളം, കീടനാശിനി എന്നിവയുടെ വില വർധനവ്, വന്യമൃഗങ്ങളുടെ ആക്രമണം, കർഷകരുടെ ആത്മഹത്യ, സാമ്പത്തിക കടബാധ്യത എന്നിവ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. അതോടൊപ്പം നൂറനാട് പഞ്ചായത്തിലെ എല്ലാ വാർഡിൽ നിന്നും ഓരോ മികച്ച കർഷകരെ ആദരിച്ചു. ഉദ്ഘാടനവും പുരസ്കാര വിതരണവും K P C C general secretary advocate K P Sreekumar നിർവഹിച്ചു.
ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ രാസവളങ്ങൾക്കും കീടനാശിനികൾക്കും വലിയ തോതിലുള്ള സബ്സിഡിയാണ് കേന്ദ്ര ഗവൺമെന്റ് എല്ലാ കാലത്തും സമ്മാനിക്കുന്നത്. കാരണം കാർഷിക മേഖലയെ സംരക്ഷിക്കുവാൻ വേണ്ടി രാസവളത്തിനും അല്ലെങ്കിൽ കീടനാശിനികൾക്കും വലിയ തോതിലുള്ള സബ്സിഡി നൽകിക്കൊണ്ട് പാവപ്പെട്ട കർഷകനെ താങ്ങ് നൽകുവാനാണ്, അവനെ സംരക്ഷിക്കുവാനാണ് ഇന്നലെയുള്ള ഗവൺമെന്റ് ശ്രമിച്ചതെങ്കിൽ ഈ ഗവൺമെന്റ് കാലയളവിൽ ഇന്ന് രാസവളങ്ങൾക്കും കീടനാശിനികൾക്കുമുള്ള പൂർണ്ണമായ സബ്സിഡി ഒഴിവാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സബ്സിഡി പൂർണ്ണമായി ഒഴിവാക്കി മുന്നോട്ട് പോയതോടെ രാസവളങ്ങളുടെ വില തീവിലയായി മാറിയിരിക്കുന്നു, കീടനാശിനികളുടെ വില തീവിലയായി മാറിയിരിക്കുന്നു. കർഷകനെ സംബന്ധിച്ചോളം വളം ഉപയോഗിക്കുവാൻ കഴിയാത്ത തരത്തിൽ, കീടനാശിനി ഉപയോഗിക്കുവാൻ കഴിയാത്ത തരത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ ഇന്ന് ഈ രാജ്യത്തെ കർഷകൻ മുന്നോട്ട് പോകുന്ന ദുരവസ്ഥ സമ്മാനിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ എല്ലാ പ്രതിസന്ധികളും നിൽക്കുമ്പോഴും ഇനി സർക്കാർ പണം കൊടുക്കാത്തപ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ രാസവളത്തിന് വില കൂടിക്കോട്ടെ, കീടനാശിനിക്ക് വില കൂടിക്കോട്ടെ, എന്തൊക്കെ വന്നാലും വേണ്ടിയില്ല, തന്റെ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി ഒരാചാരം പോലെ അനുഷ്ഠാനം പോലെ ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ ഓണാട്ടുകരയിലടക്കം നിരവധിയായ കർഷകർ കാർഷിക മേഖലയിൽ അടിയുറച്ച് ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കർഷകന്റെ അവസ്ഥ? കർഷകനെ സംബന്ധിച്ചോളം അവൻ പാടുപെട്ട് വിളവായി വരുന്ന കാർഷികോൽപ്പന്നങ്ങൾ അത് വിളവെത്തുമ്പോഴേക്കും കാട്ടുപന്നി ശല്യം മൂലം ഇന്ന് അവയെല്ലാം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ, ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം പാവപ്പെട്ട കർഷകന് മേൽ അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥയിലൂടെ നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രതിഷേധങ്ങൾ, നിരവധിയായ പരാതികൾ കർഷകരടക്കം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിലടക്കം കേരളത്തിലെമ്പാടും ഈ പ്രദേശത്തടക്കം ഉണ്ടാകുമ്പോ ആ വന്യജീവികളിൽ നിന്നും കാർഷിക മേഖലയെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ ഇവിടെ സർക്കാർ തയ്യാറാകുന്നില്ല.
കേരളത്തിൽ ചിങ്ങമെന്നുള്ളത് മലയാളികളുടെ ഒരു ആണ്ടുപിറപ്പിൻ്റെ സവിശേഷതയോടുകൂടി പിറക്കുന്ന ചിങ്ങമൊന്ന് ഒരു സമ്പൽ സമൃദ്ധിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ പൂവണിയുന്ന ദിനങ്ങളായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ദിനം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് കേരളത്തിലെ കർഷകരെ അവർക്കാണ്. കാരണം തങ്ങളുടെ കാർഷിക വൃത്തികളുടെ വിളവെടുപ്പിന്റെ സമ്പൂർണ്ണ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരുകയും ഓണക്കാലത്തിന് വേണ്ടുന്ന കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ സമൂഹത്തിൽ വിതരണം ചെയ്ത് സമ്പൽ സമൃദ്ധമായ പോയിപ്പോയ ഒരു കാലത്തിന്റെ, നല്ല കാലത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഓണക്കാലത്തിന് താങ്ങും തണലുമായി നിൽക്കുന്ന കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ദുർദിനങ്ങളാണ്, കണ്ണീരിന്റെ ദിനങ്ങളാണ് ഈ കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ കർഷക കോൺഗ്രസ് നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സമരത്തിലേക്ക് കടന്നു വന്നത്.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രജീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ എം ആർ രാമചന്ദ്രൻ, രാജൻ പൈനുമൂട്, അഡ്വക്കേറ്റ് നൂറനാട് ഷാജി, നൂറനാട് അജയൻ, നൂറനാട് വിജയൻപിള്ള, രാധാകൃഷ്ണപിള്ള, ഇബ്രാഹിംകുട്ടി, സജി തെക്കേത്തലയ്ക്കൽ, വന്ദന സുരേഷ്, അനിൽ പാറ്റൂർ, മോഹൻകുമാർ, ഉനൈസ് ഷാൻ, അനിൽ ഗായത്രി മഠം, അഡ്വക്കേറ്റ് മുത്താര രാജ്, ഷാജി ഖാൻ, മോഹനക്കുറുപ്പ്, ജയചന്ദ്രൻ പിള്ള, അനിൽ നൂറനാട്, ബിജു പനവിള, പത്മാധരൻ, സുഭാഷ് പ്രണവം, ശുഭ അനിത, ശ്രീദേവി വിശ്വംഭരൻ, സുഭാഷ് പടനിലം, യശോധരൻ, ശശിധരൻ പിള്ള, മഹാദേവൻ പിള്ള, അരുൺ പാറ്റൂർ, റിനി തോമസ്, മാജിദ ജോഷ്വ, സുരേന്ദ്രൻ പിള്ള, വിജയൻ പിള്ള, നൂറനാട് ശൈലജ, വർഗീസ് കാങ്കാലി, വർഗീസ് തോമസ്, റെജി ദാനിയൽ, ചെല്ലപ്പൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.